Hello guys, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സ്വന്തം നാട്ടിലായ അടൂരാണ് ഞാനുള്ളത്. അടൂരിൽ നിന്നും പന്തളത്ത് വന്നതാണ് കേട്ടോ. ഇവിടെ നല്ല ഒരു അടിപൊളി ഒരു മാവലപ്പാറ എന്ന് പറയുന്ന ഒരു ഹൈറേഞ്ച് വേണമെങ്കിൽ പറയാം. നല്ലൊരു കോറിയാണ് ഇത് കേട്ടോ. പണ്ടൊരു കോറിയായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തനമൊക്കെ നിർത്തി വച്ചേക്കുവാണ്. സംഭവം ഇവിടുത്തെ വീടുകൾക്കൊക്കെ ബുദ്ധിമുട്ട് ഉള്ള കാരണം ഇവിടുത്തെ പ്രവർത്തനമൊക്കെ നിർത്തി വച്ചേക്കുവാണ്. പക്ഷേ ഇവിടെ വൈകുന്നേര സമയങ്ങളിലും പിന്നെ വെയിലില്ലാത്ത സമയത്തൊക്കെ വന്ന് ചിലവഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അമ്മ, ഈ മാവലപ്പാറ എങ്ങോട്ടാ? വണ്ടി പോകത്തില്ലല്ലോ. ഈ പാറ പോകുന്ന ഇതുവഴിയാണോ? അപ്പോൾ ഇതാണ് ഈ ഒരു മാവലപ്പാറ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വയലുകളും അതുപോലെ തന്നെ ചെറിയ മലകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ സൂക്ഷിച്ച് നിൽക്കുക. മാത്രമല്ല ഈ മഴ മഴയുള്ള സമയത്തൊക്കെ നല്ല രസമായിരിക്കും ഇവിടെ കാണാൻ. ഇത് കണ്ടില്ലേ, പഴയ കോറിയാണ് ഇവിടുത്തെ. ഇപ്പോൾ പ്രവർത്തനമൊന്നുമില്ല. നല്ല കാറ്റും നല്ല പ്രകൃതി ഭംഗി, പ്രകൃതി രമണീയമായ ഒരു കിടിലൻ സ്ഥലമാണ് നമ്മുടെ പന്തളത്തുള്ള ഒരു ഹൈറേഞ്ച്. ഇത് കണ്ടില്ലേ, എന്ത് രസമാണെന്ന് നോക്കിയേ. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ. നല്ല ഹൈറ്റുള്ളൊരു സ്ഥലമാണ് മാവലപ്പാറ. അടിപൊളിയൊരു സ്ഥലമാണിത്. ഫുള്ള് വെള്ളമാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് നടന്നു പോകാം. ഇവിടെ ഒരു വലിയൊരു പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ നമുക്കൊന്ന് കയറണം. വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല സ്ഥലം. ഇതുവഴി ഒന്ന് നടന്നു പോകാം നമുക്ക്. പരുന്തൊക്കെ പറന്നു പോകുന്നു. ഇത് ഇവിടൊക്കെ ഓരോ വ്യൂ പോയിന്റ് ഉണ്ട്. വേണമെങ്കിൽ വ്യൂ പോയിന്റ് എന്നൊക്കെ പറയാം. അടിപൊളി വ്യൂ പോയിന്റ് ആണിത് കേട്ടോ. സെറ്റ്, അടിപൊളി. നമ്മൾ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ നടന്നു വന്ന കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല. പന്തളത്തു നിന്ന് അടൂരിൽ നിന്നും ഒരുപാട് ദൂരമൊന്നുമില്ല. പന്തളത്തിൻ്റെ അടുത്താണ് കിടക്കുന്നത് കേട്ടോ. കൊരമ്പാല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു പാറ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, പുറയിൽ കാണുന്നത് പാടങ്ങളാണ് കേട്ടോ. കിടിലൻ പാടങ്ങളും ഒരു ചെറിയ തോട് പോലെ ഒരു സംഭവമൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ. റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കും നമുക്കിവിടെ ഇന്ന് കഴിഞ്ഞാൽ. നല്ല കാറ്റുണ്ട് ഇപ്പോൾ കേട്ടോ. നല്ല വെയിലൊന്നും ഇല്ലാത്ത നല്ലൊരു അന്തരീക്ഷം. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തത്. ഇത് കണ്ടില്ലേ, നല്ല രസമാണ്. ഈ നടുക്കൂടെ കിടക്കുന്ന പാടങ്ങൾ, അപ്പുറത്തും ഇപ്പുറത്തും നല്ല റബ്ബറും തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ മുകളിലൊരു പാറ കണ്ടില്ലേ, ആ പാറയുടെ മുകളിലൊന്ന് പോയി നിന്ന് നോക്കാം.
ഈ വഴി ഇങ്ങനെ കയറി പോകണം കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെയും നല്ല രസമാണ്. പന്തളം ഭാഗമൊക്കെ കാണാൻ പറ്റും നമുക്ക്. പന്തളത്തുനിന്ന് പത്തനംതിട്ട പോകുന്ന വഴിയാണിത്. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ പത്തനംതിട്ടയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ദാ അപ്പുറത്തും ഇപ്പുറത്തും കുഴിയാണ്. അപ്പോൾ ഈ ഇടവഴി കൂടെ ചെറിയ വഴിയുണ്ട്. ആ വഴി കൂടെ വേണം നമുക്ക് കയറി പോകാൻ. വളരെ സൂക്ഷിച്ച് വേണം കയറി പോകാൻ. ഈ താഴെ മീൻകുളം ദാണ്ട് ഇവിടെയുണ്ട് കേട്ടോ. ഓഹ്, ഇവിടെ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇവിടെയാണ് സംഭവം അടിപൊളി. വാവ്, ഞാൻ ശരിക്കും ഈ സ്ഥലം ഈ ഒരു ഇത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു സൈഡിൽ അതിലും അടിപൊളി ഒരു അടിപൊളിയായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. വളരെ സൂക്ഷിച്ച് വേണം ഇവിടെയൊക്കെ നിൽക്കാൻ. എൻ്റെ അമ്മോ അടിപൊളി. ഇത് രസമുണ്ടെന്ന് നോക്കിയേ. നല്ല ആഴമുള്ള പ്രദേശമാണ് കേട്ടോ. അവിടെ ഇന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. നമുക്ക് പാറയിൽ ചെരുപ്പ് ഊരി ഇട്ടിട്ട് കയറി നോക്കാം കേട്ടോ. വാവ്, അടിപൊളി. ശരിക്കും തല ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വയലാണിത്. ഇത് രസമുള്ള വയലാന്ന് നോക്കിയേ. ഇതിൻ്റെ നടുക്കൂടി ഇങ്ങനെ വയല്, അപ്പുറത്തും ഇപ്പുറത്തും തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാ. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഞാനിപ്പോ ഈ മാവലപ്പാറയുടെ ടോപ്പിലാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നവർ നല്ല സൂക്ഷിക്കുക കേട്ടോ. ഒരു സേഫ്റ്റി ഇല്ല. നമ്മൾ സൂക്ഷിച്ച് നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവാതെ നിൽക്കുക. ഒരു ചെറിയ സ്ഥലമാണ് ഇത് കണ്ടില്ലേ. ഒരു ചെറിയ പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്. താഴെയൊക്കെ വലിയ അഗാധമായ കുഴികളാണ്. വരുന്നവർ സൂക്ഷിച്ച് വരികയും നിൽക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. വേറൊന്നും പറയാനില്ല. നല്ല കിടിലം കാറ്റ്, അടിപൊളി. നല്ല വെയിലില്ലാത്ത സമയത്തൊക്കെ വരിക. കിടിലം സ്ഥലം. നമ്മൾ താണ്ടെ ഈ വഴി കൂടെ കയറി വന്നേ. ഇങ്ങനെ ഇവിടെയും കൊള മറ്റേ കുഴിയുണ്ട്, ഇവിടെയും കുഴിയുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് കയറി വരിക. യാതൊരു വിധമായ സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നുമല്ല ഇവിടെ. ഇത് പണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കോറിയാണ്. ഇവിടെ വീടുകൾക്ക് പ്രശ്നമായത് കാരണം കോറി നിർത്തി വെച്ചതാണ്. അല്ലാതെ ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടൊന്നും ഇതുവരെ ഇവിടെ കണക്ക് കൂട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഒരു ടൂറിസമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടികളും ഇവിടെ ഇല്ല. ടൂറിസം അല്ല ഇത് സംഭവം. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഇവിടെ നിൽക്കാനും നോക്കാനും ഒക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ തല ഇറങ്ങുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഒരു സേഫ്റ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുവാണ്. നമുക്ക് താഴെയൊക്കെ ആ വയലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം. ശരിക്കും എനിക്ക് തല ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ്.
ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മളിതാ ഈ പാറയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരു സേഫ്റ്റി ഇല്ല, അതുകൊണ്ടാണ് ഒരു കാറ്റൊക്കെ അടിച്ചപ്പോൾ ഒരു ചെറിയ പേടി, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ വരുന്നവർ സൂക്ഷിക്കുക കേട്ടോ, അത്രേ ഉള്ളൂ പറയാൻ. രണ്ട് സൈഡിലും വലിയ കുഴിയാണ്, വലിയ പാറകളാണ്, വീഴുന്നത് വെള്ളത്തിലാണ്. അതുകൊണ്ട് തന്നെ വളരെ കാര്യമായി നോക്കി നടക്കുക. നമുക്കിനി താപ്പോട്ട് ഇറങ്ങാൻ വഴിയുണ്ടോ നോക്കാം. താഴോട്ട് ഇറങ്ങിയിട്ട് ആ വയലിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം. നല്ല രസമുണ്ട്, അടിപൊളി. ഇതുവഴി ഇതുവഴിയൊക്കെ നടന്നു പോകാൻ പറ്റും കേട്ടോ. ഞാൻ എൻ്റെ ഹെൽമെറ്റൊക്കെ ഇവിടെ വെച്ചിട്ടാണ് മേപ്പോട്ട് പോയത്. അത് അവിടെ ഇരിപ്പുണ്ട് എൻ്റെ ഹെൽമെറ്റൊക്കെ. ഊ അടിപൊളി. ഗൈസ്, ഇത് ഇപ്പുറത്തെ സൈഡിലുള്ള മറ്റൊരു കുഴിയാണ് കേട്ടോ. ആ ഇത് ഇവിടെ എല്ലാം കോറികളാണ് കേട്ടോ. ഇവിടെ എല്ലാം കോറികൾ പ്രവർത്തിച്ചു. പിന്നെ ഇവിടം വരെയൊക്കെ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇവിടം വരെയൊക്കെ ഉള്ളൂ. നമ്മൾ കാല് വഴുതി വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇത് മറ്റേ വെള്ളം കിടക്കുന്ന സ്ഥലമുണ്ട്, പാറ പൊട്ടിച്ച്. അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെയുള്ള ചെറിയ ചെറിയ വഴികളാണ് കേട്ടോ. സൂക്ഷിച്ച് നടന്നില്ല നമ്മൾ ശരിക്കും താഴോട്ട് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടല്ലേ ഇവിടെ ഒരു കുഴിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുമ്പോഴേ ഇതുവഴി ഇങ്ങനെ കയറി വരുമ്പോൾ കണ്ടില്ലേ, നേരെ കുഴിയാണ്. ഇവിടെ അറിയത്തില്ല കാട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു യാതൊരു വിധമായ സേഫ്റ്റിയും ഇല്ല. വളരെ പ്രശ്നമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ആരെയും ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രസ് ചെയ്യത്തില്ല. വന്ന് ഇവിടെ വന്ന് മാറിയൊക്കെ ദൂരെയൊക്കെ നിന്ന് കണ്ടിട്ട് പോവാ കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ല വ്യൂ ആണ് കണ്ടില്ലേ, കിടിലൻ വ്യൂ ആണ്. ഇനി താഴോട്ട് എങ്ങനെ പോകുന്നതെന്ന് നോക്കിയിട്ട് വരാം. അവിടെ ഒരു വീട്ടിൽ ചോദിച്ചിട്ടാണ് നമ്മൾ കയറി വന്നത്. അപ്പോൾ വീട്ടുകാരോട് ചോദിക്കുക താഴോട്ട് എങ്ങനെ ഇറങ്ങി പോകേണ്ടതെന്ന് വെച്ചാൽ നല്ല കിടിലൻ വയലൊക്കെയാണ് കേട്ടോ. ആ വയലും കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നാല് സൈഡും കുഴിയാണ്. ഈ സൈഡ്, ആ സൈഡ്, പുറയിൽ, ഫ്രണ്ടിൽ എല്ലാം കുഴിയാണ്. നമുക്ക് നോക്കിയിട്ട് വരാം. കണ്ടോ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ എല്ലാം കുഴി കേട്ടോ. നല്ല മഴക്കോള്. ഇവിടെയും കുഴിയാണ്, പാറയുണ്ട്. എല്ലാം നാല് ഭാഗം ചുറ്റുപാടും കുഴിയാണ്. ഇവിടുത്തെ വ്യൂ ഉണ്ടോ, അടിപൊളി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ ഒരു വീടുകളാണ് കേട്ടോ. ഈ വീടുകൾ വഴിയാണ് നമുക്കിങ്ങോട്ട് കയറി പോകേണ്ടത്. അപ്പോൾ ഈ വീടുകൾക്കൊക്കെ പ്രശ്നം കാരണമായിരിക്കാം ഈ ഒരു കോറിയുടെ പ്രവർത്തനം നിർത്തി വെച്ചത് കേട്ടോ.
ഇങ്ങോട്ട് വരുന്ന വഴിയാണിത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പാറയുടെ താഴെ വശത്തെത്തി കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് കണ്ട ഒരു വയലിൻ്റെ ഭാഗമാണ് കേട്ടോ. നമുക്കിനി ഇങ്ങോട്ടേക്ക് നിന്ന് നടന്നു പോയി കാണാൻ നോക്കാം. ആ പാറയുടെ ആ ഒരു വ്യൂ കാണാം. ഇതാ ഇത് പുറകെ കണ്ടില്ലേ, എന്ത് രസമുള്ള വ്യൂ ആണെന്നറിയാം. ഈ ഒരു വയലാണ് നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് കണ്ടത്. ഇതങ്ങോട്ട് വയലാണ്, രണ്ട് സൈഡും ചെറിയ കാട് പോലാണ് കേട്ടോ. കൊള്ളാം, അടിപൊളി അടിപൊളി നൈസ് വ്യൂ ആണ്. സൈഡ് വഴിയാട്ടോ അത്. നമുക്ക് വേണമെങ്കിൽ അങ്ങ് വരെ ബൈക്ക് കൊണ്ടുപോകായിരുന്നു. ഇതാണ് മുകളിൽ നിന്ന് കാണുന്ന ഒരു ടോപ്പ് വ്യൂ കേട്ടോ. അങ്ങ് വരെ ബൈക്ക് കൊണ്ടുപോകായിരുന്നു. നമുക്കൊന്ന് നടന്നിട്ട് വരാം. ഇതവിടെ ഒരു ട്രാക്ടറൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കൃഷിക്കാരാണ് സംഭവം. നല്ല രസമാണ് ഇവിടെ കേട്ടോ. നല്ല കിടിലനൊരു ഗ്രാമമാണ്. നമ്മളൊക്കെ വണ്ടി അകത്തോട്ടേക്ക് കൊണ്ടുപോകാം, മഴ പെയ്താൽ വലിയ പ്രശ്നമാവും. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ നിന്ന പാറയുടെ താഴെ ഭാഗത്തെത്തി കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് കണ്ട ഒരു വ്യൂ ആണ് നിങ്ങളിപ്പം ഈ താഴെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിന്ന പാറ ഞാൻ കാണിച്ചു തരാം. നടുക്ക് ഇച്ചിരി കട്ട് ചെയ്തൊരു എന്താ പറയുന്ന ഒരു കുറ്റി പോലെ ഇരിക്കുവാണ് ആ പാറ. നല്ല രസമാണ്, നമുക്കൊന്ന് കാണിക്കാം. ഇതാണ്ട, ഇതാണ് ആ പാറ. നമ്മൾ ഈ ഈ പാറയുടെ മുകളിലാണ് നിന്നത് കേട്ടോ. അതിങ്ങനെ കട്ടായിട്ടിരിക്കുക ആ പാറ. ഇവിടെയും വേറൊരു ചെറിയ പാറയുണ്ട്. അപ്പം നമ്മൾ ഈ പാറയുടെ വലിയ പാറയുടെ മുകളിൽ നിന്നാണ് നമ്മൾ താഴോട്ട് ആ ഒരു വ്യൂ കണ്ടത് കേട്ടോ. അടിപൊളി. ഇത്ര ഹൈറ്റിൽ എനിക്ക് തോന്നുന്നു വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ പാട് കിടക്കുന്നുണ്ടല്ലേ, ഈ വെള്ളപ്പാട്. അത്ര ഹൈറ്റിൽ വെള്ളം കയറുന്നതാണ്. നല്ല രസമുണ്ട്, ഫുള്ള് വെള്ളമാണ്. അയ്യോ, പാറയുടെ ഷേപ്പ് കണ്ടില്ലേ, നടുക്ക് കടിച്ച് തിന്ന പോലെ ഉണ്ട്. നമ്മൾ കയറി വന്നത് താണ്ട് അങ്ങനെയാണ്, ഇങ്ങനെ കയറി വന്ന് ആ പാറ കയറി. അടിപൊളിയല്ലേ? എനിക്ക് തോന്നുന്നു ടോപ്പിൽ കയറാതെ, ടോപ്പിൽ കയറിയാൽ നമുക്ക് നല്ല കാഴ്ചകൾ, ഈ താഴത്തെ വയലുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ടോപ്പിൽ ഭയങ്കര ഡേഞ്ചറാണ് സത്യം പറഞ്ഞാൽ. പിന്നെ വൈകിട്ടൊക്കെ വന്ന് ഇവിടെ വന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് ചിലവഴിക്കാം, അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണിത്. ടോപ്പിൽ ആരും പോവാതിരിക്കുന്നത് നല്ലത് കേട്ടോ, അത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ ആ പാറയുടെ ഇരിപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് അത്രയ്ക്ക് ഹൈറ്റിലാണ് നമ്മൾ കയറി നിന്നത്. അവിടുന്ന് വീണാൽ നേരെ ആൾ പടിയാവും. അതാണ് ആ ഒരു പാറയുടെ പ്രശ്നം. ഈ ഭാഗമാണ്, ഈ വയലാണ്. അയ്യോ, വലിയൊരു കൊക്ക് വേണ്ടല്ലേ. ഈ വയലാണ്, നടുക്കൂടെ കിടക്കുന്ന വയലാണ് നമ്മൾ മേളിൽ നിന്ന് കണ്ടത്. നമുക്കിനി മുമ്പോട്ടൊന്ന് നടന്ന് പോവാം.
സംഭവം കൊള്ളാം, ആ പാറയുടെ ഒരു ഷേപ്പ് കൊള്ളാം. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു പാറ കേട്ടോ. എനിക്ക് തോന്നുന്ന നടുക്ക് പൊട്ടിച്ചതാണെന്ന് തോന്നുന്നു പാറയുടെ. കണ്ടോ, നടുക്ക് പാറയുടെ പൊട്ടിച്ചെടുത്ത കേട്ടോ. എനിക്ക് എന്താണെന്ന് നോക്കിയേ, ഈ ഒരു പാറയുടെ മുകളിൽ നിന്നാണ് ഞാൻ നോക്കിയെന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് പേടി വരുന്നു കേട്ടോ. വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു പാറയാണ് കേട്ടോ സംഭവം. ഈ കോറി നിർത്തിയത് എന്തായാലും കാര്യമായി. ഇവിടുത്തെ ജനങ്ങൾക്ക് വീടിനും ഒക്കെ ഭീഷണിയായിട്ടുള്ള ഒരു ഒരു കോറി ആയിരുന്നു ഇത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കോറി നിർത്താനുള്ള കാരണം. എന്തായാലും സംഭവം കൊള്ളാം, നല്ല ആഴമാണ്, നല്ല വെള്ളമുണ്ട്. ഇപ്പോഴും പൈപ്പിട്ടൊക്കെ എടുക്കുന്നുണ്ട് വെള്ളം ഇതുവഴി. ഈ വെള്ളം നിറയും കേട്ടോ, ഇവിടം വരെ വെള്ളം കയറും. ഇവിടെ ഇങ്ങനെ എന്തോന്ന് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ, എന്തോന്ന് അറിയത്തില്ല. എവിടെയും നോക്കിയാലും നമുക്കൊരു വെള്ളത്തിൻ്റെ അടുത്തോട്ട് പോവാം. ആ ഇവിടെ അടിപൊളിയാണ് കേട്ടോ, ഇവിടെ അടിപൊളിയാണ്, സൂപ്പർ വെള്ളം കേട്ടോ. ഭയങ്കര ആഴമുള്ളൊരു ആട്ടെ ഈ പാറയുടെ മുകളിൽ നമ്മൾ ഇന്നേ. അപ്പോൾ നോക്കി എന്തുമാത്രം നമ്മൾ ടോപ്പിലൊക്കെ കയറിയെന്ന് ആ ഒരു പാറ, ഇത് ഇത്രയും ഈ ഒരു പാറ ഇത് കണ്ടില്ലേ, ഇത് മൊത്തം പൊട്ടിച്ച് പൊട്ടിച്ചാണ് ഇങ്ങനെ ആയത് കേട്ടോ. അയ്യോ, ഇവിടെ നമ്മൾ നിന്നത് ഒരു സേഫ്റ്റി ഇല്ലാതെ കേട്ടോ. ശരിക്കും ഗൈസ് ഇവിടെ അങ്ങ് വന്നിട്ട് ആരും ഈ ഒരു പാറയുടെ മുകളിൽ ഞാൻ ആദ്യം കയറിയ പോലെ ഒന്നും കയറാതിരിക്കുക, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അതിൻ്റെ ഒരു പേടി മനസ്സിലാവുന്നത്. നല്ല ടോപ്പിലാണ് നിന്ന, താഴെ വീണാൽ തീർന്നു മനുഷ്യൻ്റെ കാര്യം. ഇവിടെയൊക്കെ ഇന്ന് നോക്കിയിട്ട് പോവാം. അടിപൊളി. ഇവിടെ എനിക്കൊന്ന് മീൻകുളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല. ഇവിടെ മീൻകുളം ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. മീൻകുളം ആവാൻ, ആ അതെ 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 മീൻകുളം ആവാനാണ് സാധ്യത. ഇവിടെ ഒരു മീനുണ്ട് കേട്ടോ, ഒരു മീൻകുളം. മീൻ ഫുഡാണ് ഈ കിടക്കുന്നതെല്ലാം കണ്ടില്ലേ. ഇതൊരു വീടാണെന്ന് തോന്നുന്നത്. വെള്ളം ഒരുപാട് വെള്ളമുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
നമ്മളിങ്ങനെ കയറി പോകട്ടോ, നമ്മളിങ്ങനെ കയറി ആ അതിൻ്റെ മുകളിൽ പോയി. കേട്ടില്ല, അവിടെയൊക്കെ നിന്ന് നമ്മൾ നോക്കിയത്. അവിടെ ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ, ഉരുണ്ടടിച്ച് താഴെ വീഴും, അപ്പോഴേ ആൾ കാഞ്ഞു. അടിപൊളി. നമ്മൾ മേളിൽ നിന്ന് കണ്ട ഒരു വയലിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നല്ല കാറ്റുണ്ട് ഇവിടെ കേട്ടോ. ആ ഒരു വയലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയ വീട് പോലുണ്ട്. ഇവിടെ ഒരുപാട് പേരൊന്നുമില്ല, ആരോ ഒരാൾ താമസിക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഈ ഒരു താഴെ ഭാഗത്ത് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളമാണ്, നല്ല പച്ച കളറിലുള്ള വെള്ളം. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് ആഴമുള്ളൊരു കോറിയാണിത്. നല്ല തെളിഞ്ഞ വെള്ളം. പിന്നെ നമുക്ക് ഈ ഒരു വഴി, ഓപ്പോസിറ്റ് വഴി ഇതാ അവിടെ ഒരു ഗേറ്റ് കണ്ടില്ലേ, ആ വഴി നമുക്ക് വരാൻ പറ്റും കേട്ടോ. നമ്മൾ ഓപ്പോസിറ്റ് വഴിയാണ് വന്നത്. അപ്പോൾ ഇവിടൊക്കെ എന്തെല്ലോ എന്തൊക്കെയോ ഫാമോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. നല്ല രസമുള്ളൊരു കാഴ്ചകൾ കേട്ടോ, കിടിലൻ കാഴ്ചകളാണ്. വൈകിട്ടൊക്കെ വന്നാൽ ഇവിടൊക്കെ ഈ ഈ വയലിൻ്റെ ഭാഗത്തൊക്കെ ഇരുന്ന് ഒന്ന് ജസ്റ്റ് കാറ്റ് കൊണ്ടിട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. നല്ലൊരു സ്ഥലം. കാറ്റടിക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. ഇത് സംഭവം ഒരു പശുവിൻ്റെ ഫാമാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഫാമിലൊന്ന് കയറി നോക്കിയാലോ, ആളുണ്ടോയെന്നറിയില്ല. പശു ഫാമാണിത്. യെസ്, പശുവിൻ്റെ ഫാമാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പശുക്കളുണ്ട്. അതും വലിയ മുന്തിയ തനം പശുക്കളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു പശു. ഈ പശുവിൻ്റെയൊക്കെ പേരെന്താ അറിയത്തില്ല, ഭയങ്കര നല്ല വലിപ്പമുണ്ട് ഈ പശുവിന്. അപ്പോൾ ഈ പാറയുടെ താഴെ ഭാഗത്തൊരു ചെറിയ പശുവിൻ്റെ ഫാമ ഫാമൊക്കെ ഉണ്ട് കേട്ടോ. പശുക്കൾ കിടക്കുന്നുണ്ടല്ലേ, ഒരു പശു ഫാമാണിത്. ആ പശു കാട്ടിടുന്നുണ്ട്. നല്ല കാറ്റ്, നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഫാമിലേക്ക് വരാനുള്ളൊരു വഴിയാണ് താണ്ട് ഈ ഇത്. നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വന്നേ, ആ പാറ കയറിയിട്ട് നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വന്നേ. നല്ല രസമുണ്ട്, അടിപൊളി സ്ഥലം, നല്ല അടിപൊളി ഒരു സ്ഥലം. ഇതിനകത്ത് മീനൊക്കെ ഒരുപാടുണ്ടോ ചേട്ടാ? മീനെ പിടിക്കുന്നുണ്ടോ?
ചൂണ്ടയിട്ട ആൾക്കാർ പിടിക്കും.
അല്ലാതെ മറ്റേ വല ഇടത്തില്ലല്ലേ?
ഇല്ലില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. വൈകുന്നേര വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്ന് ചിലവഴിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു പശു ഫാമും അതുപോലെ മീൻകുളവും എല്ലാം ഇതുമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ കോറി പ്രവർത്തിക്കുന്നില്ല. നല്ലൊരു വയലും ശുദ്ധവായുവും ഒക്കെ ആസ്വദിച്ച് പോകാൻ പറ്റും. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ അടുത്തുള്ളവർ, പന്തളം അടൂർ ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. കൊള്ളാം, അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് വേണ്ടിയിട്ട് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.